കെ പി നൂറുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി പാടിക്കൊച്ചിയിലെ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീട് കൈമാറി. ഷാഫി പറമ്പിൽ എം പി താക്കോൽദാനം നിർവഹിച്ചു. ഉമ്മൻചാണ്ടിയുടെ സ്മരണയ്ക്കായി കെ പി നൂറുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റ് പാടിയോട്ടുചാൽ പാടിക്കൊച്ചിയിലെ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീട് കൈമാറി. വടകര എം പി ഷാഫി പറമ്പിൽ താക്കോൽദാനം നിർവഹിച്ചു.
കെ പി നൂറുദ്ദീൻ സാഹിബിൻ്റെ പേരിൽ ഒരു ട്രസ്റ്റ് ആരംഭിക്കുമ്പോൾ ആ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കണമെന്ന് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നവർക്കും ചിന്തിക്കുന്നവർക്കും എക്കാലത്തേക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന ഒരു വകയാണ് ഈ ട്രസ്റ്റിൻ്റെ പേരിൽ ഈ കുഞ്ഞിമാളുവിന്, നമ്മുടെ കുഞ്ഞിമാളുവിന് നമ്മളിവിടെ നിർമ്മിച്ചു നൽകുന്ന, അല്ലെങ്കിൽ അവരുടെ ആ കുഞ്ഞിൻ്റെ അവകാശമായ വീട് അവർക്ക് കൈമാറിയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും തുടർച്ചയും ഞാൻ ഈ വേദിയിൽ നേരാൻ ആഗ്രഹിക്കുകയാണ്. ഈ ട്രസ്റ്റിൻ്റെ പ്രവർത്തനങ്ങൾ ഇനിയും ഇതുപോലെ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ അവരുടെ അവകാശങ്ങൾ എത്തിക്കുന്ന തരത്തിൽ തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനും ഞാൻ ആശംസിക്കുന്നു. അതിനകത്ത് അതോ അതോടൊപ്പം തന്നെ ആരുടെ പേരിലാണോ ഈ ഭവനം നമ്മൾ നിർമ്മിച്ച് നൽകുന്നത്, എനിക്ക് ഉറപ്പാണ് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുമായിരുന്നത് മാളുവിൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും ഒരാശ്വാസം, എന്തെങ്കിലും ഒരു സുരക്ഷിത ബോധം, എന്തെങ്കിലും ഒരു സമാധാനം ഒരു കുഞ്ഞു കൂരയുടെ പേരിൽ ലഭിക്കുമെങ്കിൽ ഈ ഭൂമി മലയാളത്തിൽ ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ആശ്വസിക്കുമായിരുന്നത് ഉമ്മൻചാണ്ടി സാറാകുമായിരുന്നു എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. നമ്മളെല്ലാം അറിഞ്ഞും അറിയാതെയും അനേകായിരം ആളുകളുടെ, ലക്ഷക്കണക്കിന് മലയാളികളുടെ സാധാരണക്കാരുടെ പ്രയാസങ്ങൾ ഇതുപോലെ ചേർത്തു പിടിച്ച് പരിഹരിച്ചിട്ടുള്ള ഒരു ഭരണാധികാരിയുടെ ഓർമ്മയിൽ, ഒരു നേതാവിൻ്റെ ഓർമ്മയിൽ, നമ്മുടെ എല്ലാം എല്ലാമായിരുന്ന ഒരാളുടെ ഓർമ്മയിൽ നിങ്ങളിതുവരെ ഏറ്റ ഈ ഏറ്റെടുത്ത് നടപ്പിലാക്കിയ നല്ല കർമ്മത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ വേദിയിൽ നേരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ട്രസ്റ്റ് രക്ഷാധികാരി എം ഉമ്മർ അധ്യക്ഷത വഹിച്ചു. K P C C general secretary Sony Sebastian, K P C C member V P Abdul Rasheed, Vijil Mohan, V Krishnan, T V Kunhambu Nair, Mahesh Kunnummal, Ravi Ponnamvayal, A K Rajan, K M Kunhappan, K K V Sudheer Babu, P J Saji, N Shoukath Ali തുടങ്ങിയവർ പ്രസംഗിച്ചു. താക്കോൽദാന ചടങ്ങിന് വൻ ജനാവലി സാക്ഷ്യം വഹിച്ചു.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, E N T, pulmonology, orthopaedics, psychiatry, psychology, Dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.